നടുക്കിയ വിമാന അപകടമാണ് അഹമ്മദാബാദിൽ കഴിഞ്ഞ ദിവസമുണ്ടായത്. മാത്രവുമല്ല, കേരളത്തെ ഏറെ സങ്കടത്തിലാഴ്ത്തിയത് മലയാളിയായ രജിത എന്ന ഒരു നഴ്സും ആ വിമാനത്തിൽ അപകടത്തിൽപ്പെട്ടു മരിച്ചു എന്നതാണ്. രാജ്യത്തെ നടുക്കിയ ആകാശ ദുരന്തത്തിൽ അഹമ്മദാബാദിൽ കൊല്ലപ്പെട്ട രജിത ഗോപകുമാരൻ നായർ അവസാനമായി ചാറ്റ് ചെയ്തത് തന്റെ ഉറ്റ സുഹൃത്ത് ധന്യയുമായാണ്. വർഷങ്ങളുടെ സൗഹൃദമാണ് ഇവർ തമ്മിലുള്ളത്. ബുധനാഴ്ച ഇറങ്ങുകയാണെന്നും വ്യാഴാഴ്ച കണക്ഷൻ വിമാനത്തിനായി കാത്തിരിക്കുകയാണെന്നുമുള്ള വിവരങ്ങൾ രജിത ധന്യയുമായി പങ്കുവച്ചിരുന്നു. കേരളത്തിൽ സർക്കാർ ജോലിയിലേക്ക് മടങ്ങാനൊരുങ്ങുമ്പോഴാണ് രജിത വിമാന അപകടത്തിൽപ്പെട്ടത്. എട്ടു മാസമായി ബ്രിട്ടനിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്ന രജിത കേരളത്തിലെ സർക്കാർ ജോലിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് നാട്ടിലെത്തിയത്. ജൂലൈയിൽ ജോലിക്ക് കയറാനായിരുന്നു രജിത ഒരുങ്ങിയത്. പക്ഷേ ഏവരെയും സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് രജിത ഈ വിമാന അപകടത്തിൽ നിന്ന് മരണപ്പെട്ടു.